ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി തയ്യാറാക്കിയ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മൊബൈൽ ഫോണുകൾക്കായി ഗൂഗിൾ കമ്പനി പുറത്തിറക്കിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? ആൻഡ്രോയിഡ്. സാങ്കേതിക വിദ്യയുടെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്യുന്ന A Better India A Better World എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? N R Narayana Murthy. Online സ്വതന്ത്ര സർവ്വവിജ്ഞാനകോശമായ വിക്കിപീഡിയയുടെ മലയാളം പതിപ്പ് ആരംഭിച്ച തീയതി? രണ്ടായിരത്തി ഒന്ന് ഡിസംബർ ഇരുപത്തിയൊന്ന്. ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ വെബ് ഡിസൈനർ എന്ന ഖ്യാതി നേടിയ പെൺകുട്ടി ആരാണ്? എട്ടാം വയസ്സിൽ കോഴിക്കോട് പ്രസന്റേഷൻ സ്കൂളിൻ്റെ വെബ്സൈറ്റ് രൂപകൽപ്പന ചെയ്ത ശ്രീലക്ഷ്മി സുരേഷ്. ഡോകോമോ ഏത് ഭാഷയിലെ പദമാണ്? എന്താണത് അർത്ഥമാക്കുന്നത്? ജാപ്പനീസ് എല്ലായിടത്തും എന്നതാണ് മീനിങ്. കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളുടെയും ചരിത്രം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാകുന്ന സംവിധാനം? സ്കൂൾ വിക്കി. സംസ്ഥാനത്ത് I T, ധനവകുപ്പുകൾ സംയുക്തമായി നടപ്പാക്കിയ സ്പാർക്കിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Service and Payroll Administrative Repository of Kerala. Apple കമ്പനിയുടെ ഐപോഡ്, ഐപാഡ് എന്നീ ഉപകരണങ്ങൾ ഡിസൈൻ ചെയ്തത് ആരാണ്? Jonathan Ive. കേരളത്തിൽ അപ്പർ പ്രൈമറി തലത്തിൽ ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഒൻപത്. അടുത്ത കാലത്ത് ഏത് ഏഷ്യൻ രാജ്യമാണ് ജിമെയിലിന് നിരോധനമേർപ്പെടുത്തിയത്? ഇറാൻ. പ്രശസ്ത ഇന്ത്യൻ I T സ്ഥാപനമായ എച്ച് സി എൽ കമ്പനി സ്ഥാപിച്ചത് ആരാണ്? ശിവ് നാടാർ. ചിത്ര ഫയലുകളുടെ എക്സ്റ്റൻഷനായ ജി ഐ എഫിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Graphic interchange format. Digital എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ബെൽ ലബോറട്ടറിയിലെ ഗവേഷകനായ ജോർജ് സ്റ്റിബിറ്റ്സ്. യൂട്യൂബ് പ്രവർത്തനമായ സജ്ജമായത് ഏത് വർഷമാണ്? രണ്ടായിരത്തി അഞ്ച്. ഫോട്ടോ എഡിറ്റിംഗ് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സഹായകമാകുന്ന വെബ്സൈറ്റ് ഏതാണ്? W W picnic dot com. രാജ്യത്തെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത താലൂക്ക് ഓഫീസ് ഏതാണ്? ഒറ്റപ്പാലം.
തമിഴ്നാട് സർക്കാർ I T ദിനം ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ആരുടെ നാമധേയത്തിലാണ്? ഡിസംബർ ഇരുപത്തിരണ്ട്, ശ്രീനിവാസ രാമാനുജൻ. ഇന്ത്യയിൽ ഏറ്റവും വേഗതയാർന്ന വളർച്ച നേടിക്കൊണ്ടിരിക്കുന്ന വയർലെസ് ഓപ്പറേറ്റർ കമ്പനി ഏതാണ്? ടാറ്റ ഇൻഡിക്കോ. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ രണ്ട്. പേഴ്സണൽ കമ്പ്യൂട്ടർ എന്ന പദം ലോകത്തിന് സംഭാവന ചെയ്ത വ്യക്തി ആരാണ്? എഡ്വേർഡ് റോബർട്ട് എന്ന ജോർജിയൻ ഡോക്ടർ. ഏലത്തിന്റെ ഇ ലേലം തുടങ്ങിയ തമിഴ്നാട്ടിലെ നഗരം ഏതാണ്? ബോഡി നായ്ക്കന്നൂർ. ഇന്റർനെറ്റിലൂടെ റിലീസായ ആദ്യത്തെ ഇന്ത്യൻ ഫിലിം ഏതാണ്? വിവാഹ്. സൈബർ ഗ്രാമീൺ പദ്ധതി നടപ്പാക്കിയ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. സ്മാർട്ട് ഫോണുകളിൽ പ്രവർത്തിക്കുന്ന മൈക്രോസോഫ്റ്റിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? Windows mobile. നമ്മുടെ ഹൈസ്കൂളിൽ പ്രവർത്തിച്ചു വരുന്ന I T ക്ലബിന്റെ പേര് എന്താണ്? Little Kites. C P U എന്നതിന്റെ പൂർണ്ണരൂപം എന്താണ്? Central processing unit. Kerala government ആദ്യമായി നിർമ്മിച്ച ടെക്നോളജി പാർക്കായ ടെക്നോ പാർക്ക് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം. I T സാക്ഷരതാ പദ്ധതിയായ അക്ഷയയ്ക്ക് തുടക്കം കുറിച്ച ജില്ല ഏതാണ്? മലപ്പുറം ജില്ല. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വെബ് വിലാസം ഏതാണ്? W W W education Kerala govern dot in. Computer എന്ന വാക്കിന്റെ ഉത്ഭവം ഏത് ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ. പി ഡി എഫിന്റെ പൂർണ്ണരൂപം എന്താണ്? Portable document format. ലോകത്തിലെ ആദ്യ വെബ് ബ്രൗസർ ഏതാണ്? World wide web. ഇന്റർനെറ്റിന്റെ പിതാവായി അറിയപ്പെടുന്നത് ആരെയാണ്? വിന്റ് സർഫ്. ഒരു ബൈറ്റ് എന്നാൽ എത്ര ബിറ്റ്സാണ്? എട്ട് ബിറ്റ്സ്.
കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആദ്യ സെർച്ച് എഞ്ചിൻ ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, നൃത്തത്തിനും അഭിനയത്തിനും സംഗീതത്തിനും മുദ്രയ്ക്കും ഒരുപോലെ പ്രാധാന്യമുള്ള കേരളത്തിൽ രൂപം കൊണ്ട കലാരൂപം ഏത് എന്നതായിരുന്നു. ഉത്തരം കഥകളി എന്നതാണ്. ഉത്തരം പറഞ്ഞ കൂട്ടുകാർക്ക് എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.